ചങ്ങായിമാർ എല്ലാവർക്കും സുഖല്ലേ? നമ്മളെ നാട്ടിൽ രണ്ട് ദിവസമായി നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നമാണ് പി എഫ് ഐന്റെ ഹിറ്റ് ലിസ്റ്റിൽ കേരളത്തിലെ ഒരു ജഡ്ജി, അതായത് പി എഫ് ഐ, അതായത് പോപ്പുലർ ഫ്രണ്ട്, അവർ കൊല്ലാൻ വെച്ച ആൾക്കാരുടെ ലിസ്റ്റിൽ കേരളത്തിലെ ഒരു ജഡ്ജി ഉണ്ട്. ഞാൻ ആദ്യമേ പറയട്ടെ, അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ അവർക്കെതിരെ കർശനമായ നടപടിയെടുക്കണം. ഒരു മുഖവും നോക്കാൻ പാടില്ല. പക്ഷെ ഇത് എപ്പോഴും ഉണ്ടെന്ന് ഒരു ഭാഗത്തേക്ക് മാത്രമായി പോന്ന്, വൺ സൈഡ് നിയമമായി പോന്നു നമ്മളത്. ആര് തെറ്റ് ചെയ്താലും അവന്റെ മതവും ജാതിയും അവനിനി എന്ത് വലിയവനായാലും ശരി, അതൊന്നും നോക്കാണ്ട് തന്നെ കേസെടുക്കണം. പക്ഷെ അങ്ങനെ സംഭവിക്കുന്നില്ല. ഇവിടെ ഇപ്പം പി എഫ് ഐന്റെ ഹിറ്റ് ലിസ്റ്റിൽ കയറിപ്പറ്റിയെന്നല്ലേ ഉള്ളൂ ജഡ്ജി. പക്ഷെ ഒരു ജഡ്ജിനെ കൊന്ന നാടാണ് ഇന്ത്യ. ആ കൊന്ന കേസിലെ പ്രതികൾ ഇപ്പോഴും നമ്മുടെ ഭരണത്തിന്റെ തലപ്പത്തിരിക്കുകയാണ്. ആ നാട്ടിലിരുന്നുകൊണ്ടാണ് നമ്മൾ ഈ സംസാരിക്കുന്നത്. ആ മരണത്തെ വെറും, ആ കൊലപാതകത്തെ വെറും ഹൃദയാഘാതമാക്കിയ നിയമമാണ് നമ്മളത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ കൊലപാതകികളുടെ കയ്യിൽ ഭരണമുണ്ട്. അവർക്കെതിരെയൊക്കെ എന്തെങ്കിലും നടപടിയെടുക്കാൻ പിടുക്കവറക്കും നമ്മളുടെ നിയമത്തിന്. നമുക്കെന്തായാലും ജസ്റ്റിസ് ലോയ എന്ന് പറയുന്ന ഒരു ജഡ്ജിന്റെ കൊലപാതകം എങ്ങനെ ഹൃദയാഘാതമായി എന്നുള്ള വാർത്ത കേൾക്കാൻ വാ.
വിവാഹത്തിനായി നാഗ്പൂരിലേക്ക് പോകണമെന്ന് ലോയയെ നിർബന്ധിച്ച രണ്ട് ജഡ്ജിമാർ അദ്ദേഹത്തോടൊപ്പം പോയിരുന്നില്ല. ലോയ ഒരു സി ബി ഐ കോടതി ജഡ്ജിയായിരുന്നു. അദ്ദേഹത്തിന് സുരക്ഷയും അകമ്പടിയും ഉണ്ടായിരിക്കേണ്ടതായിരുന്നു. എന്നാൽ അതൊന്നും ഈ സംഭവത്തിൽ ഉണ്ടായില്ല. കുടുംബം മൃതദേഹം കണ്ടപ്പോൾ ഷർട്ടിന്റെ പിൻഭാഗത്ത് കഴുത്തിൽ രക്തക്കറകളുണ്ടായിരുന്നു. കണ്ണട കഴുത്തിന് താഴെയായിരുന്നു. അദ്ദേഹത്തിന്റെ ബെൽറ്റ് എതിർദിശയിലേക്ക് വളച്ചൊടിക്കപ്പെട്ടിരുന്നു. പാന്റിന്റെ ക്ലിപ്പ് ഒടിഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ തലയിൽ പിൻവശത്ത് രക്തക്കറകളും മുറിവുകളും ഉണ്ടായിരുന്നു. ഇതൊക്കെയാണ് കുടുംബാംഗങ്ങൾ കാരവാനോട് പറഞ്ഞത്. എന്നാൽ നാഗ്പൂരിലെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രി പുറത്തിറക്കിയ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വസ്ത്രങ്ങളുടെ അവസ്ഥ, അത് വെള്ളത്തിൽ നനഞ്ഞതാണോ രക്തം പുരണ്ടതാണോ ഛർദിയോ ഭ്രൂണമോ കൊണ്ട് മലിനമായതാണോ എന്ന ചോദ്യത്തിന് ഉണങ്ങിയത് എന്ന് മാത്രമായിരുന്നു ഉത്തരം. രണ്ടാമതൊരു പോസ്റ്റ്മോർട്ടം കുടുംബം ആവശ്യപ്പെട്ടെങ്കിലും ലോയയുടെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരും പ്രശ്നം കൂടുതൽ സങ്കീർണമാക്കരുതെന്ന് പറഞ്ഞ് അവരെ നിരുത്സാഹപ്പെടുത്തുകയായിരുന്നു. നിയമപരമായ നടപടിക്രമങ്ങളനുസരിച്ച് മരിച്ചയാളുടെ എല്ലാ സ്വകാര്യ വസ്തുക്കളും പോലീസ് വകുപ്പ് ശേഖരിച്ച് സീൽ ചെയ്യുകയും അവയെല്ലാം കുടുംബത്തിന് കൈമാറുകയും ചെയ്യാറുണ്ട്. എന്നാൽ കുടുംബത്തിന് ഇത്തരം കാര്യങ്ങളൊന്നും ലഭിച്ചില്ല. ലോയയുടെ മൊബൈൽ ഫോൺ കുടുംബത്തിന് നാലാം ദിവസമാണ് ലഭിക്കുന്നത്. അതും തിരികെ നൽകിയത് പോലീസ് അല്ലായിരുന്നു. ലോയ താമസിച്ചിരുന്ന വി I P guest ഹൗസായ രവിഭവന് ചുറ്റും ഓട്ടോ സ്റ്റാൻഡോ ഓട്ടോറിക്ഷ ലഭിക്കാനുള്ള സാഹചര്യമോ ഇല്ലായിരുന്നു. എന്നിട്ടും ലോയയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത് ഓട്ടോയിലായിരുന്നു. മന്ത്രിമാർ, I A S, I P S ഉദ്യോഗസ്ഥർ, ജഡ്ജിമാർ എന്നിവരുൾപ്പെടെയുള്ള വി ഐ പികളെ പതിവായി സ്വീകരിക്കുന്ന രവിഭവനിൽ ലോയയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ഒരു വാഹനം പോലും ലഭ്യമായിരുന്നില്ലേ എന്ന ചോദ്യവും ഉയർന്നിരുന്നു. ലോയയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയപ്പോൾ കുടുംബത്തെ എന്തുകൊണ്ട് അറിയിച്ചില്ല? അദ്ദേഹം മരിച്ചയുടനെ അവരെ എന്തുകൊണ്ട് അറിയിച്ചില്ല? പോസ്റ്റ്മോർട്ടത്തിന് അനുമതി ചോദിക്കുകയോ നടപടിക്രമം നടത്തുന്നതിന് മുമ്പ് അറിയിക്കുകയോ ചെയ്യാത്തത് എന്തുകൊണ്ടാണ്?
ആരാണ് പോസ്റ്റ്മോർട്ടം ശുപാർശ ചെയ്തത്? എന്തുകൊണ്ട് പോസ്റ്റ്മോർട്ടം ശുപാർശ ചെയ്യാൻ ലോയയുടെ മരണത്തിൽ സംശയാസ്പദമായ എന്താണ് ഉണ്ടായിരുന്നത്? ഡാൻഡെ ആശുപത്രിയിൽ അദ്ദേഹത്തിന് എന്ത് മരുന്നാണ് നൽകിയത്? തുടങ്ങിയ ചോദ്യങ്ങൾക്കും ഇതുവരെ വ്യക്തതയില്ല. പോലീസിന്റെ അഭിപ്രായത്തിൽ ലോയ രാവിലെ നാലിന് നെഞ്ചുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് രാവിലെ ആറേകാലിന് മരിച്ചു എന്നാണ് പറയുന്നത്. എന്നാൽ കുടുംബാംഗങ്ങളുടെ മൊഴിയിൽ രാവിലെ അഞ്ചു മണി മുതൽ അവർക്ക് അദ്ദേഹത്തിന്റെ മരണത്തെക്കുറിച്ച് കോളുകൾ ലഭിച്ചു തുടങ്ങിയിരുന്നു. മരണകാരണമായി പറയുന്ന ഹൃദയ സംബന്ധമായ അസുഖങ്ങളും ലോയക്കില്ലായിരുന്നു എന്നും കുടുംബം വ്യക്തമാക്കിയിരുന്നു. ലോയയുടെ മരണം ഹൃദയാഘാതത്തെ തുടർന്നാണെന്ന റിപ്പോർട്ടുകൾ പിന്നീട് ഡൽഹി എയിംസിലെ ഫോറൻസിക് മെഡിസിൻ ആൻഡ് ടോക്സിക്കോളജി ഡിപ്പാർട്ട്മെന്റിന്റെ മുൻ മേധാവിയായിരുന്ന ഡോക്ടർ ആർ കെ ശർമ്മ തള്ളിയിരുന്നു. തലച്ചോറിന് ക്ഷതമേറ്റതിന്റെ അടയാളങ്ങളും വിഷബാധയുടെ സാധ്യതകളും രേഖകളിൽ നിന്ന് മനസ്സിലാക്കുന്നതെന്ന് ശർമ്മ പറഞ്ഞതായി കാരവാൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. സൊഹാബുദ്ദീൻ കേസിൽ അമിത്ഷായ്ക്ക് അനുകൂല വിധി നൽകാൻ ജസ്റ്റിസ് ലോയയ്ക്ക് മേൽ സമ്മർദ്ദമുണ്ടായിരുന്നുവെന്ന് കാരവാനോടുള്ള അഭിമുഖത്തിൽ ലോയയുടെ പിതാവ് വെളിപ്പെടുത്തിയിരുന്നു. ഇതിനായി ബോംബെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന മോഹിത് ഷാ തനിക്ക് നൂറ് കോടി രൂപ വാഗ്ദാനം ചെയ്തുവെന്നും മരിക്കുന്നതിന് ഒരാഴ്ച മുമ്പ് ലോയ തന്നോട് പറഞ്ഞിരുന്നതാണ് പിതാവ് പറഞ്ഞത്.
വ്യാജ ഏറ്റുമുട്ടൽ കേസിലെ ആ പ്രതി അമിത്ഷാന വെറുതെ വിടാൻ വേണ്ടിട്ട് ഇയാൾക്ക് ഒരുപാട് പണം കൊടുത്തിരുന്നു. ഇയാളത് വാങ്ങിയിട്ടില്ല. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴാണ് അദ്ദേഹത്തിന്റെ ദുരൂഹമായ മരണം. നമ്മളെ നാട്ടിലൊരു ജഡ്ജിന്റെ അവസ്ഥ ഇതാണെങ്കിൽ ഇവരെ എതിർക്കുന്ന ഒരു സാധാരണക്കാരന്റെ നമ്മളെല്ലാം അവസ്ഥ എന്തായിരിക്കും പടച്ചോന് മാത്രമേ അറിയാൻ പറ്റൂ. ഇതിന്റെയൊക്കെ ബാക്കി പത്രമായിട്ട് ഈ ജഡ്ജി മരണപ്പെട്ടത് ഹൃദയാഘാതമാണെന്ന് പറഞ്ഞവർക്കെല്ലാം സ്ഥാനക്കയറ്റം കിട്ടി. ഇതിൽ സംശയമുണ്ട്, കൊലപാതകമാണോ എന്ന് സംശയമുണ്ടെന്ന് പറഞ്ഞവരൊന്നും സ്ഥാനക്കയറ്റവും കിട്ടിയില്ല. കുറെ ആൾക്കാർ ഇപ്പൊ ജീവനോടെയുമില്ല. ആ നാട്ടിലിരുന്നു കൊണ്ടാണ് നമ്മൾ ഇരട്ടത്താപ്പ് കാണിക്കുന്നത് കേട്ടാ. ആരായാലും പിടിക്കപ്പെടണം. പക്ഷേ ജസ്റ്റിസ് ലോയുടെ മരണത്തിലെ ഒരു പ്രതി പോലും പിടിക്കപ്പെടൂല എന്ന് കൃത്യമായി നമുക്ക് ഉറപ്പുണ്ട്. കൃത്യമായ തെളിവുണ്ടായിട്ട് പോലും പിടിക്കപ്പെടൂല. അതിന്റെ കാരണം നമുക്കറിയാം. ആരാണ് പിടിക്കേണ്ടത്? ഈ പിടിക്കേണ്ടവർ തന്നെയാണ് പിടിക്കപ്പെടേണ്ടത്. അതാണ് ഇതിന്റെ കോമഡി. ഈ ചങ്കികൾ ഭരിക്കുന്ന കാലത്തോളം കൃത്യമായ നിയമത്തിൽ ഇരട്ടത്താപ്പ് ഉണ്ടാവുന്ന പൂർണ്ണമായ ബോധ്യം എനിക്കുണ്ട്. ആ ഇരട്ടത്താപ്പ് മാറണമെങ്കിൽ ഈ സംഘികൾ ഭരണത്തിന് പോകണം. അതിനൊരുപാട് ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ ആ ബുദ്ധിമുട്ടാണെങ്കിലും അതിനുവേണ്ടി എങ്ങനെയും നമ്മൾ പ്രയത്നിക്കും. അതിപ്പോ നമ്മളെ യൂട്യൂബ് ചാനൽ ഇവർ തകർത്താൽ ശരി, അതിന്റെ പണിയിൽ ഇവർ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്, കൃത്യമായി എനിക്ക് മനസ്സിലാകുന്നുണ്ട്. എന്നാലും ഉള്ളിടത്തോളം കാലം, ഈ ചാനൽ ഉള്ളിടത്തോളം കാലം ഞാൻ ഈ ചങ്കികൾക്കെതിരെ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ സുലാൻ.